ആ മക്കളെ, നമ്മൾ ഇന്ന് എവിടാ പോണേ? കാണുന്നിടത്താണ്, ആ പമ്പ് ഹൗസിന്റെ നേരെ അപ്പുറത്ത്. അവിടെ പോയി കുളിക്കാൻ പോവാണ്. ഈ പോയ ഏതാന്ന് വെച്ചാൽ കുറുങ്ങാട്ടുകടവ് പോയാ കേട്ടോ. ഇതാ നാളെ പോയാലെത്തിക്കിന് കാണുന്നതാണ് പോയാ. ഇവിടുന്ന് ചാടി പോകണം അല്ലേ? ഇവിടുന്ന് നടക്കാം. സെറ്റല്ലേ? ഇതാ ഇതാണ് നമ്മളെ Kurungattukadavu pump house. R E C N R tick വെള്ളമടിക്കുന്ന സ്ഥലമാണ്. പിന്നെ നമ്മളെ വേൾഡ് കപ്പ് football ഇൻ്റെ ടൈമിന് cut out തൂങ്ങിയ പോയാണ് കേട്ടോ. അത് ഫുള്ള് cut out കൊണ്ട് ഫേമസ് ആയതായിരുന്നു. ഇത് നാട്ടിൽ കിട്ടുന്ന സുഖം തന്നെ. ഏ വേറെ ഏടെ ഈ സുഖം കിട്ടൂല. ഏതാലേ ലെവല്. അന്നോ മക്കളെ, ആ കുളിയൊക്കെ കഴിഞ്ഞ് ബാക്കി പുരലെത്തിയിട്ട് ഏ വിടിയാ വിടിയാ. ഓയ്, അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.